കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിനെതിരെ എ ബി വി പി. നീറ്റ് ക്രമക്കേടിൽ സർക്കാരിനെ വിമർശിച്ചതിന് പിന്നാലെയാണ് രാജ്യത്തെ അക്കാദമിക് കലണ്ടർ താളം തെറ്റിയെന്ന ഗുരുതര ആരോപണവുമായി എ ബി വി പി രംഗത്ത് വന്നത്. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധിക്കുമ്പോഴാണ് സംഘപരിവാർ സംഘടനയും വിദ്യാഭ്യാസ മന്ത്രാലയത്തിനെതിരെ രംഗത്ത് വരുന്നത്.
നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ വലിയ പ്രതിഷേധമാണ് സംഘടിപ്പിക്കുന്നത്. എ ബി വി പിയും സംഭവത്തിൽ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പരീക്ഷകൾ റദ്ദാക്കുന്നതിന്റെ കാരണം പോലും വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കുന്നില്ല എന്ന് എ ബി വി പി ദേശീയ സെക്രട്ടറി ശ്രാവൺ ബി രാജ് പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ആശങ്ക പങ്കുവച്ച ശ്രാവൺ അക്കാദമിക് കലണ്ടർ താളം തെറ്റിയിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി.
പി ജി ആസ്പിറൻസ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാവരും പരീക്ഷാ കേന്ദ്രങ്ങളിൽ എത്തിയതിനു ശേഷമാണ് അവർക്ക് ഈ പരീക്ഷ ക്യാൻസലാക്കി എന്ന് പറയുന്ന ഒരു സന്ദേശം ലഭിക്കുന്നത്. അതിനുള്ള കാരണം ഇതുവരെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് വ്യക്തമാക്കണം. ഈ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ന്യായം ആണ് ഇതിലാവശ്യം. കാരണം പല വിദ്യാർത്ഥികളുടെയും ഫ്യൂച്ചർ തന്നെ ഇപ്പോൾ സ്റ്റേക്കിലായ ഒരു അവസ്ഥയാണ്. അക്കാഡമിക് കലണ്ടർ ഡിസ്റ്റർബ് ആയിരിക്കുന്നു, ആർക്കും എവിടെ അഡ്മിഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഈ ഒരു കാര്യത്തിലാണ് കേന്ദ്ര സർക്കാർ പ്രത്യേക ശ്രദ്ധ ഇപ്പോൾ കൊടുക്കേണ്ടത്.
നേരത്തെ എ ബി വി പി പ്രതിനിധി സംഘം വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ സന്ദർശിച്ച് നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. ബീഹാർ, ജാർഖണ്ഡ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഹരിയാന എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് നീറ്റ് തട്ടിപ്പിൽ സി ബി ഐ അന്വേഷണം നടക്കുകയാണ്. ബീഹാർ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ മുഴുവൻ അന്വേഷണ വിവരങ്ങളും സി ബി ഐക്ക് കൈമാറിയിട്ടുണ്ട്. Amrita News, New Delhi.